പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നില്ല? അതിനുള്ള പതിനഞ്ച് കാരണങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, വിശുദ്ധ ഖുർആനിൽ നാല് പവിത്ര മാസങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. അതിൽ റബീഉൽ അവ്വൽ മാസത്തെ സംബന്ധിച്ച് പരാമർശമില്ല.
വിശുദ്ധ ഖുർആൻ പവിത്രമെന്ന് പരിചയപ്പെടുത്തിയ ആ നാലു മാസങ്ങൾ ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ നാലു മാസങ്ങളാണ്. ആ കൂട്ടത്തിൽ റബീഉൽ അവ്വൽ മാത്രമല്ല, വിശുദ്ധ റമദാനും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് റമദാൻ മാസത്തിന് പവിത്രതയില്ല എന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? ഇസ്ലാമുമായി എന്തെങ്കിലും ഒരു ചെറിയ ബന്ധമുള്ള അവിശ്വാസികൾ പോലും വിശുദ്ധ റമദാനിന് ഇസ്ലാമിൽ പ്രത്യേകതയില്ല, മഹത്വമില്ലെന്ന് വിശ്വസിക്കുകയില്ല. പിന്നെ ആ നാലു മാസങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടില്ല എന്ന പേരിൽ റബീഉൽ അവ്വലിനെ മാത്രം എങ്ങനെ മഹത്വമുള്ള മാസത്തിൽ ഉൾപ്പെടുത്താതിരിക്കും?
രണ്ട്, വിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ എടുത്തു പരിശോധിച്ചാലും അവരുടെ ജന്മദിനവും ചരമദിനവും പരാമർശിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്.
ഞങ്ങൾ വിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കുന്നവരാണ് എന്ന് അവകാശപ്പെടുന്നവർ പക്ഷേ മറിച്ചു നോക്കാൻ മറന്നുപോയി കാണും. നബിയുല്ലാഹി യഹ്യ അലൈഹിസ്സലാം, റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാം തുടങ്ങി ഖുർആൻ പരാമർശിച്ച അമ്പിയാക്കളിൽപ്പെട്ട ഇവരുടെ എല്ലാം ജനന ദിവസത്തെയും ചരമ ദിവസത്തെയും വിശുദ്ധ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
മൂന്നാമത്തേത്, സ്വഹീഹായ മുഴുവൻ ഹദീസുകൾ പരിശോധിച്ചാലും നബിദിനാഘോഷത്തെക്കുറിച്ച് ഒരു സൂചന പോലും കാണാൻ സാധ്യമല്ല.
സ്വഹീഹായ ഹദീസുകളിൽ തന്നെ നബിദിനാഘോഷത്തെ സംബന്ധിച്ച് വ്യക്തമായ സൂചനകൾ കാണാം. അയിമ്മത്ത് ആ ഹദീസ് ഉദ്ധരിച്ച് ഈ വിഷയം സമർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
നാലാമത്തേത്, ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളുണ്ട്, ഈദുൽ അദ്ഹയും ഈദുൽ ഫിത്തറും. അതിൻ്റെ സുന്നത്തുകളും ആദാബുകളും പഠിപ്പിച്ചു. എന്നാൽ നബിദിനാഘോഷത്തിൻ്റെ സുന്നത്തുകളോ ആദാബുകളോ ലോകത്തുള്ള ഒരൊറ്റ ഹദീസിൻ്റെ ഗ്രന്ഥത്തിലും നമുക്ക് കാണുക സാധ്യമല്ല.
ലോകത്തെ ഏറ്റവും പ്രബലമായ രണ്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒന്നായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വഹീഹിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചെയ്ത ജന്മദിനവുമായി ബന്ധപ്പെട്ട ആദാബിലധിഷ്ഠിതമായ സുന്നത്തായ ആരാധനാകർമ്മത്തെ സംബന്ധിച്ച് പരാമർശമുണ്ട്.
അഞ്ച്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലമാണ് പ്രവാചകനായി ജീവിച്ചത്. ആ ഇരുപത്തിമൂന്ന് വർഷവും ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജന്മദിനം ആഘോഷിച്ചില്ല. ആഘോഷിക്കാൻ അവിടുന്ന് ആഹ്വാനം നൽകിയതുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നോമ്പനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിക്കുക മുഖേന ഒരു വർഷത്തിൽ തന്നെ അൻപതിലധികം തവണ വിശ്വാസിയോട് ജന്മദിനത്തിൻ്റെ ഭാഗമായി സൽക്കർമ്മം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഹ്വാനം ചെയ്യുകയും അവിടുന്ന് അത് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു എന്ന സത്യം എന്തിനാണ് മൂടിവെക്കുന്നത്?
ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരൊറ്റ പ്രവാചകന്റെയും ജന്മദിനമോ ചരമദിനമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിക്കുകയോ ആചരിക്കുകയോ ചെയ്തിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുൻപ് ലക്ഷക്കണക്കായ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കാർക്കുമില്ലാത്ത ധാരാളം പ്രത്യേകതകൾ നമ്മുടെ നബിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. ജന്മദിനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിലും മറ്റാർക്കുമില്ലാത്ത ഒരു പ്രത്യേകത തങ്ങൾക്ക് മാത്രം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് മൗഢ്യമാണ്, വിവരക്കേടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കാരണം വരുന്ന വാദമാണ്.
ഏഴ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഇസ്ലാമിക ലോകത്ത് ഭരണം നടത്തിയ ഖലീഫമാർ ഏകദേശം മുപ്പത് വർഷക്കാലം മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ഇവരെല്ലാം ഭരണം നടത്തി. പക്ഷേ ഒരാൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നേരിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്ത ഒരു കാര്യം മഹാന്മാരായ നാല് ഖലീഫമാർ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് മഹാന്മാരായ ഖലീഫമാർക്കെതിരെയുള്ള കടുത്ത വ്യാജ ആരോപണമാണ്. വഹാബികൾക്ക് മുമ്പ് ഒരാളും ഇത്തരം നെറികേട് പറഞ്ഞ് രംഗത്ത് വന്നിട്ടില്ല.
എട്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ഒൻപത് പത്നിമാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഒരൊറ്റ പത്നിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനാഘോഷം അതല്ലെങ്കിൽ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല.
ഖലീഫമാർക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചവർ ഉമ്മഹാത്തുൽ മുഅ്മിനീനെ എങ്ങനെ വെറുതെ വിടും? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനു ശേഷം അവിടുത്തെ പത്നിമാർ വഴിമാറി സഞ്ചരിച്ചു എന്ന് പറയുന്ന വഹാബികൾ ഈ സമുദായത്തിലെ ഒറ്റുകാരാണ്.
ഒൻപത്, ഏറ്റവും നല്ല തലമുറക്കാർ ആദ്യത്തെ മൂന്ന് തലമുറക്കാരാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവർ നബിദിനം ആഘോഷിച്ചിട്ടില്ല.
ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിൽ ജീവിച്ച മഹാന്മാർ മൗലിദ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ പ്രോത്സാഹിപ്പിച്ച് പറഞ്ഞ വാക്കുകളാണ് അന്ത്യനാൾ വരെയുള്ള വിശ്വാസികളെ ഈ ഉദ്യമത്തിന് എന്നും പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇമാമുമാരെല്ലാം അക്കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട്. വഹാബികൾ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുകയാണ്.
പത്ത്, മുസ്ലിം ലോകം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മദ്ഹബിന്റെ നാല് ഇമാമുകൾ മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം അഹ്മദ് റഹിമഹുല്ല, അവരാരും നബിദിനം ആഘോഷിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് ഫത്വയും ആഘോഷിക്കാനുള്ള ഫത്വയും അവരാരും നൽകിയില്ല.
കാപട്യമേ നിന്റെ പേര് വഹാബിസം. മദ്ഹബ് അംഗീകരിക്കാതെ മദ്ഹബിൻ്റെ ഇമാമുമാർ ചെയ്ത തവസ്സുലും ഇസ്തിഗാസയും ശിർക്കും കുഫ്റുമായി ചിത്രീകരിക്കുന്ന വഹാബികൾ നബിദിനാഘോഷത്തിൻ്റെ കാര്യത്തിൽ മാത്രം എങ്ങനെയാണ് നിങ്ങൾക്ക് മദ്ഹബിൻ്റെ ഇമാമുമാർ സ്വീകാര്യരാവുന്നത്? മദ്ഹബിൻ്റെ ഇമാമുകളുടെ ഫത്വ കിട്ടാത്തതാണോ നിങ്ങൾ മൗലിദ് ആഘോഷിക്കാതിരിക്കാനുള്ള കാരണം?
മാത്രവുമല്ല, പ്രസിദ്ധരായ മുഹദ്ദിസുകൾ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം തുടങ്ങിയ ഹദീസ് പണ്ഡിതന്മാരും നബിദിനം ആഘോഷിച്ചിട്ടില്ല.
പ്രത്യേകമായ ആരാധന കൊണ്ട് നബിദിനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സജീവമാക്കിയിരുന്നു എന്ന ഹദീസ് കൃത്യമായ നിവേദക പരമ്പര മുഖേന ഉദ്ധരിച്ച് ഈ ഉമ്മത്തിനെ നബിദിനാഘോഷം പഠിപ്പിച്ച ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെതിരെയാണോ നിങ്ങൾ ഈ വ്യാജ ആരോപണം ഉന്നയിക്കുന്നത്?
പതിനൊന്ന്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന പാട്ടുണ്ടാക്കിയത് തഴവ മൗലവിയാണ്. അദ്ദേഹം സലഫിയല്ല, സമസ്തക്കാരനാണ്.
തഴവ മൗലവി സലഫിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നബിദിനാഘോഷത്തെ എതിർത്തിട്ടുമില്ല. വാനോളം പുകഴ്ത്തുകയും മഹാന്മാരായ അയിമ്മത്തിൻ്റെ ഇബാറത്തുകൾ ഉദ്ധരിച്ച് വിശ്വാസി സമൂഹത്തെ ഒന്നടങ്കം നബിദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രചോദിപ്പിക്കുകയുമാണ് തഴവ മൗലവി ചെയ്തത്.
പന്ത്രണ്ട്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് വിദൂരമാക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും ഞാൻ പഠിപ്പിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിൽ നബിദിനാഘോഷമില്ല.
നരകത്തെ തൊട്ട് അകറ്റുന്ന മുഴുവൻ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് മൗലവി പറയുമ്പോൾ നബിദിനാഘോഷം അനാചാരമാണെന്നും അതാചരിക്കരുതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് ഇതൊരു അനാചാരമല്ല എന്നും മൗലവി മനസ്സിലാക്കുന്നില്ല.
പതിമൂന്ന്, മതത്തിൽ പുതുതായി നിർമ്മിക്കുന്നതെല്ലാം തള്ളപ്പെടേണ്ടതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നബിദിനാഘോഷം തള്ളപ്പെടേണ്ടതാണ്.
മതത്തിൽ പുതുതായി നിർമ്മിക്കുന്നതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തള്ളിക്കളയാൻ പറഞ്ഞത്. നബിദിനാഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും മാതൃകയുള്ള പ്രവർത്തനമാണ്. പിന്നെന്തിനാണ് അതിനെ തള്ളിക്കളയുന്നത്?
പതിനാല്, ഒരു റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വഫാത്തായത്. ആ വഫാത്തായ ദിവസം മുസ്ലിമീങ്ങൾക്ക് ആഘോഷിക്കുവാൻ സാധിക്കുമോ?
റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് ഭൂജാതനായത്. യഥാർത്ഥ വിശ്വാസിക്ക് എങ്ങനെ ആ ദിവസം സന്തോഷിക്കാതിരിക്കാൻ കഴിയും?
പതിനഞ്ച്, ജന്മദിനവും ചരമദിനവുമൊക്കെ ഇസ്ലാമിൻ്റെ സംസ്കാരമല്ല. മറിച്ച് ഹിജ്റ ഏഴാം നൂറ്റാണ്ടിൽ ഇർബൽ എന്ന പ്രദേശത്ത് മുലഫർ എന്ന് പറയുന്ന ഒരു രാജാവാണ് ഈ അനാചാരത്തിന് തുടക്കം കുറിച്ചത്. അതല്ല ഫാത്തിമികളാണ് എന്നും പറയപ്പെടുന്നു. ആരാണെങ്കിലും ഉത്തമ തലമുറക്കാർക്ക് പരിചയമില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഒരു സൂചന പോലുമില്ലാത്ത, പിന്നീട് പിൽക്കാലത്ത് ആരോ കെട്ടിപ്പടച്ചുണ്ടാക്കിയ ഈ അനാചാരം ഒരിക്കലും മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടവരല്ല, ചെയ്യാൻ ബാധ്യസ്ഥരല്ല. അതുകൊണ്ട് ഈ പതിനഞ്ച് കാരണങ്ങളാണ് നബിദിനം ആഘോഷി ആഘോഷിക്കാതിരിക്കുവാനുള്ള കാരണങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു കാണിക്കുകയും സ്വഹാബത്തിൻ്റെ മാതൃകയുള്ളതും മുസ്ലിം ഉമ്മത്ത് നൂറ്റാണ്ടുകളായി ചെയ്തു പോരുകയും ചെയ്യുന്ന ഈ ആചാരത്തെ ദുരാചാരമായി തള്ളി കോടാനക്കോടി ആയിരത്തി നാനൂറ് വർഷത്തെ പാരമ്പര്യ മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന വഹാബികളെ കരുതിയിരിക്കുക. വിശ്വാസികൾ ജാഗ്രതയിൽ. അള്ളാഹു വഹാബി ബാധയിൽ നിന്ന് എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ. ആമീൻ.